അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോട്ടയം കളക്ടറേറ്റിൽ അഗ്നിസുരക്ഷാ മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. തീപിടുത്തമുണ്ടായാൽ സ്വീകരിക്കേണ്ട അടിയന്തര ദുരന്ത പ്രതികരണ നടപടികൾ സംബന്ധിച്ച് ഉദ്യോഗസ്ഥരെയും പൊതുജനങ്ങളെയും ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. കളക്ടറേറ്റിലെ രണ്ടാം നിലയിൽ തീപിടിക്കുന്നതും തുടർന്ന് ജീവനക്കാരെ സുരക്ഷിതമായി പുറത്തെത്തിക്കുന്നതും അപകടമുണ്ടായവരെ എത്രയും വേഗം പുറത്തെത്തിച്ച് ആംബുലൻസിൽ ആശുപത്രിയിലെത്തിക്കുന്നതും കാഴ്ചക്കാർക്ക് പുതുമയായി.
പൊതുജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനത്തോടനുബന്ധിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കളക്ട്രേറ്റിൽ ഇന്ന് രാവിലെ
ആരും ഈ സമയത്ത് ലിഫ്റ്റ് ഉപയോഗിക്കരുതെന്ന് അറിയിക്കുന്നു. ശാരീരിക ബുദ്ധിമുട്ട് നേരിടുന്നവർ അതാത് സ്ഥലങ്ങളിൽ സുരക്ഷിതരായി നിൽക്കേണ്ടതാണെന്നും.
പൊതുജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, അന്താരാഷ്ട്ര ദുരന്ത ലഘൂകരണ ദിനത്തോടനുബന്ധിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കളക്ട്രേറ്റിൽ ഇന്ന് രാവിലെ
ആരും ഈ സമയത്ത് ലിഫ്റ്റ് ഉപയോഗിക്കരുതെന്ന് അറിയിക്കുന്നു. ശാരീരിക ബുദ്ധിമുട്ട് നേരിടുന്നവർ അതാത് സ്ഥലങ്ങളിൽ സുരക്ഷിതരായി നിൽക്കേണ്ടതാണെന്നും അറിയിക്കുന്നു. വിഭജിക കോൺഗ്രസ്.
അലാറം മുഴങ്ങിയപ്പോൾ കളക്ട്രേറ്റിലുണ്ടായിരുന്നവർ ആദ്യമൊന്ന് ഭയന്നെങ്കിലും യഥാർത്ഥമല്ലെന്ന് മനസ്സിലായപ്പോൾ രക്ഷാപ്രവർത്തകരുടെ നിർദ്ദേശമനുസരിച്ച് സുരക്ഷിതമായി പുറത്തെത്തി. ഫയർഫോഴ്സും സിവിൽ ഡിഫൻസ് സേനയും പോലീസ്, മെഡിക്കൽ വിഭാഗവും പരിപാടിയിൽ പങ്കുചേർന്നു. വിജയകരമായി പരിപാടി സംഘടിപ്പിച്ച വിവിധ സേനകൾക്ക് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എസ് ശ്രീജിത്ത് നന്ദി പറഞ്ഞു. പ്രതിഫലം പറ്റാതെ സന്നദ്ധ സേവനം നടത്തുന്ന ഫയർഫോഴ്സിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സിവിൽ ഡിഫൻസ് സേനയെ പ്രത്യേകം അഭിനന്ദിക്കാനും എ ഡി എം മറന്നില്ല. ജില്ലാ ഫയർ ഓഫീസർ എസ് കെ ബിജുമോൻ, അഗ്നിരക്ഷ ചങ്ങനാശ്ശേരി station officer Anu Praveendran, Pala station officer Joseph Joseph, L S G D plan coordinator Srinidhi Ramachandran, hazard analyst Susmi Sunny, civil defence ജില്ലാ divisional warden Smikesh Olickal, Pala post warden Sijimon Marutholi, Changanassery post warden Thomas Mathew, Kottayam deputy post warden Jerome J Ambrose, Kaduthuruthy post warden Aneesh, Pala deputy post warden Binoy, Pala അഗ്നിരക്ഷാ നിലയം സിവിൽ ഡിഫൻസ് അംഗങ്ങളായ ഹരികുമാർ മറ്റക്കര, രാഹുൽ മറ്റക്കര, ബിനു പെരുമന തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.